തമിഴ് സിനിമാ രംഗത്ത് ഒരു കാലത്ത് സെൻസേഷനായിരുന്ന നടനാണ് ശ്രീകാന്ത്. തെലുങ്കിലും ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ച ശ്രീകാന്ത് ശ്രീറാം എന്ന പേരിലാണ് ടോളിവുഡിൽ അറിയപ്പെട്ടത്. തെലുങ്കിൽ ശ്രീകാന്ത് എന്ന പേരിൽ മറ്റൊരു നടനുള്ളത് കൊണ്ടാണ് പേര് മാറ്റിയത്. കൂടുതലും റൊമാൻറ്റിക് കുടുംബ ചിത്രങ്ങളാണ് ശ്രീകാന്തിനെ തേടി വന്നത്. ഇപ്പോഴിതാ കരിയറിലെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും കുടുംബ ജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ശ്രീകാന്ത്. സൈക്കിൾ പെഡൽ പോലെയാണ് കരിയറിലെ ഉയർച്ച താഴ്ചകളെ താൻ കാണുന്നത്. പെഡൽ മുകളിലേക്കും താഴേക്കും പോകും. താഴേക്ക് പോയാൽ മുകളിലേക്ക് വരുമെന്ന് ചിന്തിക്കണമെന്നും ശ്രീകാന്ത് അഭിപ്രായപ്പെടുന്നു. ആയുധമെഴുത്ത്, റൺ, ഡിഷ്യൂം, പിച്ചക്കാരൻ, എം മുകനൻ സൺ ഓഫ് മഹാലക്ഷ്മി തുടങ്ങിയ സിനിമകളെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടതാണ്. സിനിമകളുടെ കഥയറിഞ്ഞിട്ടും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇവ വിട്ടുകൊടുത്തതെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. ദേഷ്യമുള്ളിൽ വെക്കാതെ പുറത്ത് പ്രകടിപ്പിച്ചു കളയുന്ന പ്രകൃതമാണ് തനിക്കെന്നും ശ്രീകാന്ത് പറയുന്നുണ്ട്. തുടക്കകാലത്ത് വലിയ വിജയങ്ങൾ ലഭിച്ചു. ഒരു പരാജയം വന്നപ്പോൾ എങ്ങനെ അത് എടുക്കണമെന്നറിഞ്ഞില്ല. നമ്മളെ മാത്രമേ അത് ബാധിക്കുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം മൂവ് ഓൺ ആയെന്ന് താൻ പിന്നീട് മനസ്സിലാക്കിയെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. തന്റെ ഭാര്യ മൂന്ന് മക്കളെയാണ് നോക്കുന്നത്. മൂന്നാമത്തെ കുട്ടി താനാണ്. നമ്മുടെ സമ്മർദ്ദം എടുക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഭാര്യയാണ് തന്റെ സമ്മർദ്ദങ്ങൾ എടുക്കുന്നത്. താൻ മിക്കപ്പോഴും യാത്രയിലായിരിക്കും. കുട്ടികൾക്കൊപ്പം അധിക സമയവും ഉണ്ടാകുന്നത് ഭാര്യയാണ്. തന്റെ പരിമിതികൾ അവൾ നികത്തുന്നുവെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. ഞങ്ങൾ വളരെ ഫ്രണ്ട്ലിയാണ്. എന്തെങ്കിലും വഴക്ക് നടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ മുറികളിലേക്ക് പോകുമെന്നും കോഫി വിത്ത് കാതൽ എന്ന സിനിമയിൽ ഒരു ലിപ് ലോക്ക് സീൻ താൻ എതിർത്തുവെന്നും സംവിധായകൻ സുന്ദറും മറ്റും ഭാര്യയോട് സംസാരിച്ച് അനുവാദം വാങ്ങിയെന്നും നിങ്ങൾ ചെയ്തോളൂ, എനിക്ക് കുഴപ്പമില്ലെന്ന് ഭാര്യ പറഞ്ഞുവെന്നും നടൻ പറയുന്നു. ഭാര്യ വളരെ സെൻസിബിളായ വ്യക്തിയാണെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. വന്ദന എന്നാണ് ശ്രീകാന്തിന്റെ ഭാര്യയുടെ പേര്. രണ്ടായിരത്തി എട്ടിലാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവർക്കും രണ്ട് മക്കളുമുണ്ട്. കെ ബാലചന്ദ്രന്റെ ടെലിവിഷൻ സീരിയലിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ റോജാക്കൂട്ടം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് അരങ്ങേറിയത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ ശ്രീകാന്ത് നായകനായെത്തി. ഹിറ്റുകളിൽ ഒരു നിര തന്നെ സൃഷ്ടിക്കാൻ ശ്രീകാന്തിന് കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ നിന്നും ഇങ്ങോട്ട് കരിയറിൽ നടന് വീഴ്ച സംഭവിച്ചിരുന്നു. നൻപൻ എന്ന വിജയ് ചിത്രത്തിൽ സഹനായകനായും ശ്രീകാന്ത് അഭിനയിച്ചിട്ടുണ്ട്. താരം മലയാളത്തിലും വേഷമിട്ടിട്ടുണ്ട്. മീന നായികയായി എത്തുന്ന ആനന്ദപുരം ഡയറീസ് എന്ന ചിത്രത്തിൽ ശ്രീകാന്ത് ഒരു പ്രധാന വേഷം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജ് നായകനായ ഹീറോയിലെ വില്ലൻ വേഷത്തിലൂടെയാണ് ശ്രീകാന്ത് മലയാളികൾക്ക് സുപരിചിതനായത്. ആനന്ദപുരം ഡയറീസ് എന്ന മലയാളം സിനിമയുടെ പ്രചരണാർത്ഥം ശ്രീകാന്ത് കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയിരുന്നു. തമിഴിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും മികച്ച ടെക്നീഷ്യൻസും അഭിനേതാക്കളും ഉൾക്കൊള്ളുന്ന ഒരു ഇൻഡസ്ട്രിയാണ് നമുക്കുള്ളതെന്നും സിനിമ റിവ്യൂ എന്നതിന്റെ പേരിൽ ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നത് ഒരു തരത്തിലുള്ള വ്യക്തിഹത്യയാണെന്നും ഒരു തെറ്റ് കണ്ടുപിടിക്കുന്നത് വളരെ എളുപ്പമാണ്, പക്ഷെ അധ്വാനത്തിന് വില കൊടുക്കാതെയുള്ള റിവ്യൂകൾ സിനിമയെ നശിപ്പിക്കുന്നുവെന്നും താരം വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.